Hey guys, welcome back to our channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തലശ്ശേരി ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കാം കേട്ടോ, ചോറ് വേവാനായിട്ട്. ഇനി നമ്മൾ കഴുകി വെച്ച ബിരിയാണി അരി വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2-3 സ്പൂൺ ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം, അരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ചോറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. പിന്നെ ബിരിയാണിക്ക് ആവശ്യമായ അണ്ടിപ്പരിപ്പ്. അപ്പോൾ നമ്മളൊരു ചീൻചട്ടിയിൽ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ മുന്തിരി കഴുകിയത് ഒന്നിട്ടിട്ട് അതും മുന്തിരിയും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സബോളയാണ്. അത് നല്ല നൈസായിട്ട് നീളത്തിലരിഞ്ഞിട്ട് ഒരു സബോള ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒന്നൊരു നന്നായി മൂത്ത് വരുമ്പോൾ, ഒരു ചെറിയ ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് സബോള വറുത്ത് കോരിയത് എടുക്കാം കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരാം. അപ്പോൾ ഒരു 2 ട്രിപ്പ് നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് ഒരു 3 സബോള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. പിന്നെ ഈ സബോള ഒന്ന് വഴണ്ട് വരുമ്പോൾ ഉപ്പ് ചേർത്തിട്ട് നമ്മൾ കറിക്ക് ആവശ്യമായ ചിക്കൻ പീസുകൾ ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ചിക്കൻ ഏകദേശം ഒന്ന് പകുതിയല്ല, ഒരു കുറച്ച് വേവ്, ആ ചിക്കനൊക്കെ ഒന്ന് വെള്ള കളറാവുന്നത് വരെ നന്നായിട്ട് ഇതുപോലെ ഒരു 5-5 മിനിറ്റ് കൂടുമ്പോൾ വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നന്നായി വഴറ്റി വെച്ചേക്ക് നമ്മൾ ഈ മിക്സിയിൽ അരച്ച അരപ്പില്ലേ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതും കൂടെ ഇതിൽ പച്ചമുളക് കൂടുതലെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കുരുമുളക് പൊടി അങ്ങനെയൊന്നും. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി അല്ലെങ്കിൽ 2 ചെറിയ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 4 സ്പൂൺ അല്ലെങ്കിൽ 5 സ്പൂൺ തൈര്, നല്ല പുളി അധികം ഇല്ലാത്ത തൈര് എടുത്തോ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഗരം മസാല, ഒരു 1-1.5 സ്പൂൺ ഗരം മസാല, പിന്നെ മഞ്ഞൾപ്പൊടി അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റൊക്കെ മൂടി വെച്ച് വേവിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ചിക്കനിലെ ചാറൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് തുറന്ന് വെക്കണം കേട്ടോ. പിന്നെ നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു പിടി മല്ലിയിലയും ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ പുതിനയിലയും കൂടെയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് തുറന്ന് വെച്ചിട്ട് മിക്സാക്കി വേവിക്കുക കേട്ടോ. അപ്പോൾ അത് ഗ്രേവിയൊക്കെ ഒന്ന് നന്നായി വറ്റി വന്നിട്ടുണ്ട്, ചിക്കനും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിൽ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
പിന്നെ നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നേരത്തെ വറുത്ത് വെച്ച സബോളയില്ലേ, അതൊന്ന് ചെറുതായി ഒന്ന് കൈ കൊണ്ട് പൊടിച്ച പോലെയാക്കിയിട്ട് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കളറിന് വേണ്ടിയിട്ട് പാലിൽ മഞ്ഞപ്പൊടി കലർത്തിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദമ്മിടാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഓൾറെഡി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബിരിയാണി പോട്ടിൽ ആവശ്യമായിട്ട് ഫസ്റ്റ് ലെയറായിട്ട് ചിക്കനാണ് ഇടുന്നത്. അപ്പോൾ കുറച്ച് ചിക്കൻ്റെ ഗ്രേവിയും കഷ്ണം കൂടെ ഫസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തേക്കും ഒന്ന് പരത്തി കൊടുക്കുക. രണ്ടാമത്തെ ലെയറായിട്ട് നമ്മൾ ഇടുന്നത് നമ്മൾ വേവിച്ച് വെച്ച ചോറ് ഊറ്റിയതാണ് രണ്ടാമത്തെ ലെയർ. അപ്പോൾ ചോറിൻ്റെ കുറച്ച് ഭാഗം ഇട്ട് കൊടുക്കുക, ഒരു പകുതി ആയിട്ട് ഊറ്റി വെച്ചത് അതാണ് രണ്ടാമത്തെ ലെയറിൽ. അപ്പോൾ ഫസ്റ്റ് ലെയർ ചിക്കൻ ഇട്ട് രണ്ടാമത്തെ ലെയർ ചോറിട്ട് അതൊന്ന് ലെവലാക്കി കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും. പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കണ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ വറുത്ത് വെച്ചേക്കണ സബോള കുറച്ച് മാറ്റി വെച്ചിട്ട് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കളറിന് വേണ്ടിയിട്ട് പാലിൽ മഞ്ഞൾപ്പൊടി ഇട്ടതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വീണ്ടും ഇതുപോലെ റിപ്പീറ്റ് ചെയ്തിട്ട് അടുത്ത ലെയർ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ നമ്മളത് പരത്തിയിട്ട് വീണ്ടും ചോറ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ ബാക്കി വന്ന പാലും മഞ്ഞൾപ്പൊടിയുടെ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് നമ്മളൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് പതിയെ പതിയെ ഒന്ന് ഇളക്കി ചിക്കനും ചോറൊക്കെ ഒന്ന് ആ ഗ്രേവിയൊക്കെ എല്ലായിടത്തേക്കും ആവണ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിതിൽ ചിക്കൻ വിളമ്പാനായിട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ചിക്കൻ വേറെ ആക്കിയിട്ടാണ് വിളമ്പണത്. അപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് പറയുക. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.